Hi, hello, welcome back. അപ്പം ഇപ്പം എല്ലാ വീട്ടിലും ഇപ്പം മാങ്ങ സീസണും മാങ്ങയൊക്കെയുള്ള ദിവസങ്ങളാണല്ലേ. അപ്പം മാങ്ങ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഇതുണ്ടാക്കേണ്ട ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും, അത്രക്കും ടേസ്റ്റാണ്. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നേരെ കണ്ടിട്ട് വരാം. അപ്പോൾ ആദ്യം ഒരു ബൗളെടുക്കുക. ഏത് ബൗളിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അതിലേക്ക് ഞാനൊരു അര ലിറ്റർ പാൽ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഏത് ബൗളിലാണ് ഉണ്ടാക്കുന്നത് ആ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. 2 മാങ്ങന്റെ പൾപ്പ്, അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഷുഗർ കുറച്ച് മുമ്പിൽ നിൽക്കണം, എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിലേക്ക് ഒരു 3-4 ടീസ്പൂൺ ഞാൻ ഷുഗർ ഇട്ട് കൊടുത്തിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കരുത്, മാങ്ങന്റെ വെള്ളമാണ് അതിലുള്ളത്. അതല്ലാതെ ഞാനിവിടെ വേറെ മധുരമൊന്നും സോറി വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. നന്നായി അരച്ചെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മാങ്ങനെ കുരുക്കെ കളഞ്ഞ് അതിന്റെ പൾപ്പ് മാത്രം എടുക്കുക. എന്നിട്ട് ജ്യൂസായി അരച്ചെടുക്കുക. വെള്ളമൊന്നും കൂട്ടരുത്, ജസ്റ്റ് പൾപ്പ് മാത്രം അരച്ചെടുത്താൽ മാത്രം മതി. ഞാനിവിടെ 2 മാങ്ങന്റെ പൾപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാണെങ്കിൽ 3 എടുക്കുക, മീഡിയം സൈസാണെങ്കിൽ 2 മതി. എന്നിട്ട് അതിനെ നന്നായിട്ട് അരച്ച് എടുത്തതാണ് നമ്മുടെ മാങ്ങന്റെ പൾപ്പ്. ഇനി നെക്സ്റ്റ് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ ഒഴിച്ച് വെച്ച പാലിൽ ഇത് ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. എന്തായാലും നമ്മൾ വീട്ടിൽ മാങ്ങ ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കുക. ഈ ചൂടിനൊക്കെ വളരെ നല്ലതാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ടേസ്റ്റും കൂടിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നുള്ളത്. ഇനി ഇതിനെ ഫുള്ളായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മുടെ പൾപ്പ് അരച്ചതൊക്കെ കാണുമ്പോൾ നല്ലൊരു ഡിഫറെന്റായിട്ടുള്ളൊരു ഡ്രിങ്ക്സാണ് നമുക്കിത്. ഇനി അതിലേക്ക് നമ്മൾക്ക് ചേർക്കാനുള്ളത്, നമ്മൾ നേരത്തെ അരച്ച അതേ മിക്സിയിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. മിക്സിയിൽ തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ പോരാ. സെയിം മിക്സിയിൽ നേരത്തെ അരച്ചെടുത്ത് അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. സെയിം മിക്സിയിൽ തന്നെ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒരു ക്രഷ് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി അത് നമ്മുടെ ഈ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മിക്സിയിൽ നിന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിതിനെ ഫുള്ളായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്, കണ്ടോളല്ലോ, നല്ല കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ മാങ്ങനെ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തതാണ്. നമ്മളിത് കുടിക്കുന്ന സമയത്ത് ഇത് കടിക്കാൻ കിട്ടണം, അതുപോലെ ചെറിയ ചെറിയ പീസാക്കി ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മാങ്ങന്റെ ജ്യൂസിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക, ഫുള്ളായിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് ചൊവ്വരിയാണ്. ചൊവ്വരി കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് നല്ല നന്നായി തിളപ്പിച്ചിട്ട് വേവിച്ചെടുത്തതാണ്. ഇതിലൊന്നും ചേർക്കരുത്, ജസ്റ്റ് ചവ്വരി മാത്രം വെള്ളത്തിലിട്ടിട്ട് വേവിച്ചാൽ മതി. അതൊരു കുറച്ച് എടുത്തിട്ടുണ്ട്, ഒരു അര ഗ്ലാസ്സൊക്കെ ഉണ്ടാവും. അര ഗ്ലാസ് നമ്മുടെ ചവ്വരി വേവിച്ചതാണ്. ഇനി അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേവിച്ച വെള്ളം മാത്രമാണ് ഇതിൽ. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുക, ഒന്നും കൂടി മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമ്മുടെ മധുരം ഓക്കെ ആണോ എന്ന് നോക്കാം. കറക്റ്റായിട്ട് മധുരം ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക, ലാസ്റ്റ് ചേർക്കാനാക്കരുത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മുടെ കസ്കസാണ്. കസ്കസിനെ ഒരു 2 ടേബിൾ സ്പൂൺ കസ്കസ് എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെക്കണം. ഒരു 10 മിനിറ്റ്സൊക്കെ വെച്ചാൽ മതി. ചിലത് വേഗം തന്നെ പൊന്തി കിട്ടിക്കോളും. അപ്പം 2 ടേബിൾ സ്പൂൺ കസ്കസ് ഇതാ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. ഇനി അതും കൂടിയിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളല്ലേ, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അങ്ങനെ ഫുള്ളായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മാംഗോ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ വിരുന്നുകാരും അതല്ല വേറെ എന്തെങ്കിലും പാർട്ടിയോ എന്തേലും ഉണ്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രക്കും ടേസ്റ്റാണ്. എല്ലാ വീട്ടിലും ഇപ്പോൾ മാങ്ങ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ഗസ്റ്റിന് മാത്രമല്ല, നമുക്ക് വീട്ടിലുണ്ടാക്കി കുടിക്കാൻ പറ്റും. അത്രക്കും ടേസ്റ്റാണ്. കുട്ടികളൊക്കെ വളരെ ടേസ്റ്റോട് കൂടി തന്നെ ഇത് കുടിക്കും. ഇനി നമുക്കൊരു ബൗൾ, സോറി, നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം, സെർവ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F3 Fahi.